എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് ബാങ്കോക്കിലെ വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത്തിനാല് പൈസ ആയിട്ടിരിക്കുന്നു. കോലാലംപൂരിൽ എസ് എം ആർ ട്വൻറ്റിക്ക് നൂറ്റി നാൽപ്പത്തി ആറ് രൂപ പത്ത് പൈസയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി പതിനാല് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ, I S N R ട്വൻറ്റിക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ, Latex sixty percent D R സിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസ ആയിട്ടിരിക്കുന്നു. കൊച്ചിയിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ ആയിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ, I S S അതായത് ലോട്ടിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് ലൂസിൽ നിന്ന് നൂറ്റി പതിനാറ് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബറിന് യാതൊരു മാറ്റവുമില്ല, ഇന്നലത്തെ അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തി ആറ് രൂപയായിട്ടും ഒരു കിലോ ഒട്ടുകറിക്ക് നൂറ്റി പതിനാറ് രൂപയായിട്ടും ഇരിക്കുന്നു.